പ്രൊഫഷണലായി തൊഴിലുറപ്പ് മേറ്റുമാർക്ക് കില വഴി പരിശീലനം നൽകി ചേലക്കര ഗ്രാമപഞ്ചായത്ത്. തദ്ദേശ സ്വയംഭരണ പരിശീലന സ്ഥാപനമായ കില വഴി ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുന്ന മേറ്റുമാർക്കായി സംഘടിപ്പിച്ച പരിശീലന പരിപാടി ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു. കിലയുടെ നേതൃത്വത്തിൽ 15-ഓളം വിഷയങ്ങളിലാണ് പരിശീലനം നടക്കുന്നത്. തൊഴിൽ അവകാശങ്ങൾ, ഹാജർ രേഖപ്പെടുത്തൽ, ആസൂത്രണം, സോഷ്യൽ ഓഡിറ്റ് തുടങ്ങിയ വിവിധ വിഷയങ്ങൾ പരിശീലനത്തിന്റെ ഭാഗമാണ്. ഫെബ്രുവരി 10 മുതൽ 13-ാം തീയതി വരെയാണ് പരിശീലനം. ചേലക്കര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, വികസനകാര്യ standing committee chairperson K K Srividya, assistant secretary A V Sandeep, Pazhayannur block joint BDO Sreenivasan, തൊഴിലുറപ്പ് എഇഒ കെ ബി ശ്രീതജ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.